അടുത്ത അതിഥികളെ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് വരവേൽക്കട്ടെ. ഒന്ന് പത്മ ചേച്ചിയുടെ സഹോദരിയാണ് ശ്രീമതി ഗിരിജ. മറ്റൊന്ന് ഇവരുടെ കുടുംബ സുഹൃത്തായ ശ്രീ സന്തോഷിൻ്റെ ഭാര്യയാണ് ശ്രീമതി രാജി സന്തോഷ്. ഇവരെ രണ്ടുപേരെയും ഞാൻ ഈ വേദിയിലേക്ക് ആനയിക്കട്ടെ. ട്വിൻസ് ആണല്ലേ?
ട്വിൻസാണ്.
ഞാൻ സഹോദരി എന്ന് പറഞ്ഞപ്പോഴും വളരെ രൂപസാദൃശ്യം തോന്നിയിട്ടാണ് ട്വിൻസ് അല്ലേ എന്ന് ചോദിച്ചത്.
15 മിനിറ്റ് വ്യത്യാസം.
ആണല്ലേ?
അതെ.
അത് ശരി. അത് വളരെ അപൂർവമായിട്ട് കിട്ടുന്നൊരു ഭാഗ്യമാണല്ലേ? അല്ല, അങ്ങനെ ട്വിൻസ് വരുമ്പം ഇത് രാധാകൃഷ്ണൻ ചേട്ടന് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ?
പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ രണ്ടുപേരിൽ ഒരാളുടെ മുഖത്ത്
അത് കല്യാണത്തിന് മുൻപ്.
ആ
കല്യാണത്തിന് മുമ്പാണ്. ഇപ്പോൾ ഇവർ രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നത്.
ആ
ഇതുപോലെയല്ല, അന്ന് ഐഡൻറ്റിക്കൽ ട്വിൻസ് ആയിരുന്നു.
അന്ന് ഐഡന്റിക്കൽ ട്വിൻസ്.
ആ ശരി.
അപ്പോൾ ഒരാളുടെ മുഖത്ത് സ്വല്പം ഒരു സന്തോഷവും വേറൊരാളുടെ മുഖത്ത് ഇച്ചിരി ദേഷ്യവും. ഈ സന്തോഷമുള്ള ആളാണ് ഇദ്ദേഹം എന്ന് മനസ്സിലായി.
അങ്ങനെയാണ് വേർതിരിച്ചറിഞ്ഞിരുന്നത് അല്ലേ?
അതെ അതെ,
ദേഷ്യം നോക്കിയിട്ട്. അപ്പം ചേച്ചിക്ക് ദേഷ്യം വന്നാൽ ഒന്ന് സൂക്ഷിക്കേണ്ടി വരും അപ്പം.
വളരെ അപകടമായി. പക്ഷെ അതിനു മുമ്പ് ഇവരുടെ സ്ഥലം വിട്ടുവിടുന്നത് ഇന്ത്യയിൽ നിന്ന്.
രാജി എങ്ങനെയാണ് രാധാകൃഷ്ണൻ ചേട്ടൻ്റെ പരിചയം? സന്തോഷ് വഴിയുള്ള പരിചയമാണോ?
അല്ല അല്ല അല്ല, എൻ്റെ അപ്പൂപ്പൻ രാധാകൃഷ്ണൻ്റെ ഫാമിലി ഡോക്ടറായിരുന്നു.
ആ, അന്ന് മുതലേ അറിയാം. അന്ന് പക്ഷേ രാജി വളരെ ചെറുതായിരിക്കും അതല്ലേ?
അല്ല, ഞാൻ ട്രിവാൻഡ്രത്ത് വരുമ്പോൾ തൊട്ടേ അറിയാം.
അപ്പോൾ സംഗീതം പഠിക്കാൻ പോയിട്ടുണ്ടോ രാധാകൃഷ്ണൻ ചേട്ടൻ്റെ അടുത്ത്?
എല്ലാം
ഏതാണ്ട് ഒരു
കുറച്ച് ദിവസം
കുറച്ച് ദിവസം
വരിയൊറ്റ പഠിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അന്ന് ഡാൻസ് ആയിരുന്നു.
ഡാൻസ്
ആ ശരി. പിന്നെ എയർലൈൻസിൽ ഉദ്യോഗം വന്നപ്പോൾ?
എന്നെ മോഹിനിയാട്ടമൊക്കെ കൊണ്ട് പഠിപ്പിക്കാൻ ചേർത്തത് ഇവരാ.
ആ ശരി.
പണ്ട് തൊട്ട് റെക്കോർഡിങ്ങിനൊക്കെ പത്മ ചേച്ചി രാധാകൃഷ്ണൻ കൊണ്ടുപോകും.
ആ ശരി.
ഞാൻ അവരുടെ വീട്ടിൽ നിന്നൊരു സാധനം അടിച്ചുകൊണ്ട് പോയിട്ടാണ് ഇവിടെ റെക്കോർഡിങ്.
ചിത്ര ആദ്യമായിട്ട് പാടിയ രജനി പറയൂ,
ഏത് ഏതാ ആ ഈ കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്ന
ചൈനീസ് ബെല്ല്,
ചൈനീസ് ബെല്ല്.
ചൈനീസ് ബെല്ല്. ആ ആ
ചൈനീസ് ബെൽ, അത് ഇവരുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ടാണ് അതിൻ്റെ തുടക്കത്തിലെ ബീജത്തിനിട്ടത്.
ആ ആ ശരി.
ചിത്ര പാടിയ പാട്ട്
ഞാൻ ഏകനാണ് ആ സിനിമയിലെ പാട്ടല്ലേ?
ആദ്യത്തെ ആയിരുന്നു അല്ലേ?
അല്ല, അതിനുമുമ്പ് പാടിയിട്ടുണ്ട്. പക്ഷേ ഇത് വെളിയിൽ വരുന്ന സോങ് അത് പോപ്പുലർ സോങ് ആയിട്ടുള്ളത്.
ഒരു സോളോ സോങ് എന്ന് പറയുന്ന, ആ നല്ല സോങ് എന്ന് പറയുന്ന ചിത്രയുടെ ആദ്യത്തെ പാട്ടായിട്ട് നമ്മൾ അറിയപ്പെടുന്ന പാട്ട് രജനി പറയുകയാണ്. പത്മ ചേച്ചി കല്യാണം കഴിക്കുന്നതിന് മുമ്പ് രാധാകൃഷ്ണൻ ചേട്ടനെ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
ഉണ്ടല്ലേ? എങ്ങനെയാണ്?
ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ഒരേ ക്ലാസ്സിലായിരുന്നല്ലോ.
ഞങ്ങളുടെ പിന്നെ പഠിക്കുന്നതൊക്കെ ഒരുപോലെ, ഞങ്ങളുടെ ടാലൻസും എല്ലാം ഒരുപോലെയാണ്.
ആ ആ
കഥകൾ എഴുതും, ചിത്രം വരയ്ക്കും, പിന്നെ പഠിത്തത്തിൻ്റെ രീതി എല്ലാം ഒരുപോലെയായിരുന്നു. അപ്പോൾ
പക്ഷെ ഞങ്ങൾ ട്വിൻസ് ആണെങ്കിലും ഞങ്ങളുടെ പലപ്പോഴും ഞങ്ങളുടെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളൊക്കെ പല രണ്ട് തരത്തിൽ തന്നെയായിരുന്നു.
ഓക്കെ,
ആ ശരി.
അപ്പോൾ ഇതും
അതുകൊണ്ടായിരിക്കും അത് വിധി ഇങ്ങനെ വന്നത്, അതുകൊണ്ടായിരിക്കും.
ആ
കാരണം പിന്നെ എനിക്ക് കുറച്ച് കൂടുതലായിട്ട് ഇങ്ങനെ അഡ്മിറേഷൻ ചേട്ടൻ്റെ പാട്ട് കേട്ട നാൾ മുതലേ ഉണ്ട്.
ആ
അപ്പോൾ അത് ഗിരിജ പലപ്പോഴും എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതെന്താണ്
അല്ലാതിപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇങ്ങനെ ഒരു ബന്ധത്തിൽ വരുമ്പോൾ അത് ഏത് രീതിയിൽ പര്യവസാനിക്കും എന്നുള്ളത് നമുക്ക്
അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നല്ലേ?
ഒരു ടെൻഷനുണ്ട്.
അതിൻ്റെ ഒരു ആങ്സൈറ്റി എനിക്കുണ്ടായിരുന്നു.
പക്ഷെ പിന്നെ കല്യാണം കഴിഞ്ഞിട്ടും രാധാകൃഷ്ണൻ ചേട്ടൻ പറയുന്ന മുഖത്ത് എപ്പോഴും ദേഷ്യം
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല,
ഉണ്ടായിരുന്നു പറയും.
അത് കഴിഞ്ഞിട്ട് ഇല്ല ഇല്ല, അതിന് മുൻപ്
കല്യാണം കഴിഞ്ഞ ശേഷം ഇല്ല ഇല്ല, അല്ല, അത് ഞാൻ മനഃപൂർവ്വം ഒഴിഞ്ഞു എന്ന് വെച്ചാൽ ഞാൻ ഒഴിഞ്ഞു മാറുന്നതായിരുന്നു.
ശരി.
അല്ല, ഞങ്ങൾ തമ്മിലിങ്ങനെ ഈ കാണുന്നുണ്ട്, പരിചയമുണ്ടെന്നുള്ള അല്ലാതെ ഒരിക്കൽ പോലും എനിക്ക് നിന്നെ ഇഷ്ടമാണ് അല്ല അങ്ങനത്തെ രീതികളൊന്നും തമ്മിലുണ്ടായിട്ടില്ലല്ലോ.
ആ ആ
അപ്പം ഇങ്ങനെ ഒരു അങ്ങോട്ട് ഒരു അഡ്മിറേഷൻ ഉണ്ട്. അത് ഒരുപാട് നമ്മുടെ കോളേജിൽ ഒരുപാട് പെൺകുട്ടികളെ MG Radhakrishnan fans ആയിട്ടുള്ളവരുണ്ട്.
ഉണ്ട്. ആ ശരി.
ആ കൂട്ടത്തിലൊരു ഫാൻ. പക്ഷെ എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ഇൻറ്റ്യൂഷൻ പോലെ, പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ ഇൻറ്റ്യൂഷൻ പോലെ, ഇത് എനിക്ക് ഉള്ള എൻ്റെ ആളാണെന്നുള്ളൊരു തോന്നൽ മനസ്സിൽ ഉണ്ടായിരുന്നിരിക്കും.
ചിത്രയുടെ കാര്യം പറഞ്ഞ പോലെ. ആ
അത് വിധിയുടെ
ആ അങ്ങനെ തോന്നും. നമ്മൾ ഒരുപാടൊരു കാര്യം മോഹിച്ചാൽ അത് പിന്നെ നമുക്ക് സ്വന്തം എന്നുള്ളൊരു തോന്നല്.
സ്വന്തം എന്ന് തോന്നുന്ന ഒരു രീതിയിലുള്ളൊരു അടുപ്പം.
പലയിടത്തും ഗിരിജയെ ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടേ പത്മജയെന്ന് വിചാരിച്ചിട്ട്.
ആ ശരി.
അതിപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്.
നമ്മുടെ സേനൊക്കെ പങ്കജ വീട്ടിലല്ലേ സേനം വന്നൊരു പുറത്തടിയെ കൊടുത്ത്, ചേച്ചി ഞാൻ ഇവിടെ ഉള്ള വിവരമൊന്നും അറിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു.
ആ ഈ മുഖത്തൊരു ദേഷ്യഭാവം സ്ഥായിയായിട്ട് സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. കാരണം ഇത്തരം ഒരുപാട് സിറ്റുവേഷൻസ് ഫേസ് ചെയ്യേണ്ടി വരും.
അതെ അതെ
അപ്പോഴൊക്കെ ദേഷ്യം തന്നെ കാണിക്കേണ്ടി വരും അല്ലേ?
അല്ല, ഗിരിജയ്ക്ക് പലരോടും പറയേണ്ടി വരും, അയ്യോ ഇത് ഞാൻ പത്മജയല്ല എന്ന് പറയേണ്ടി വരുന്നൊരു.
അതെ, അതിപ്പോഴും എനിക്ക് അങ്ങനെ പറയേണ്ടി വരുന്നുണ്ട്.
അതല്ലേ?
പിന്നെ ചില അപവാദങ്ങൾ ഞാൻ കേൾക്കും.
പത്മയുടെ
പത്മ ചേച്ചി നാളിൽ മീശയില്ലാത്ത ഒരാളുടെ കൂടെ പോകുന്ന ഒരു വേറൊരു കാറിൽ പോണ കണ്ടു എൻ്റെ വീട്ടിൽ, അങ്ങനെയുള്ള അപവാദങ്ങളും കേൾക്കാറുണ്ട്
എൻ്റെ ഹസ്ബൻഡിന് മീശയില്ല.
ഇവർക്ക് വേണ്ടി ഞാൻ വേറെ കല്യാണം ആലോചിച്ചിട്ടുണ്ട്, വേറൊരാൾക്ക് വേണ്ടി.
അതെങ്ങനെയായിരുന്നു?
അത് അമ്പലപ്പുഴയുള്ള എൻ്റെ സുഹൃത്തിൻ്റെ ഒരു അനിയൻ. ഞാൻ ഈ പടമൊക്കെ കണ്ടുകൊണ്ട്, ഈ മാതൃഭൂമി വന്ന പടം,
ജനയുഗത്തിൽ.
അപ്പോൾ അത് ഞാൻ അവിടെ വീട്ടിൽ പോയി പറഞ്ഞു, ഞാനൊരു പയ്യനെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്.
ശരി.
അല്ല, ആ രീതിയിലുള്ള പരിചയം ഇങ്ങനെ ഉണ്ടായിരുന്നു.
അല്ല, അപ്പം അന്ന് രാധാകൃഷ്ണൻ ചേട്ടന് തോന്നിയിട്ടില്ല കല്യാണം കഴിക്കണം എന്നുള്ളത്?
എനിക്കൊരു കൊച്ചു പിള്ളേരായിട്ടേ തോന്നിയിട്ടുള്ളായിരുന്നു.
ആ ശരി.
അത് പിന്നെ ഇതൊക്കെ ഓരോ വിധിയല്ലേ, അറിയാതെ വന്ന് ചേരുന്നതാണ് അതല്ല.
അതെ അതെ. അപ്പോൾ ആരുടെ ഭാഗത്തു നിന്നാണ് ആദ്യം ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ടായത്, ഇങ്ങനെ കല്യാണ ആലോചന?
അത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ആരാധന മൂത്ത അവസാനം ചിത്രം പടം വരപ്പ് തുടങ്ങി. ചേട്ടൻ്റെ ഒരു ചിത്രം വരച്ചു, അത് കഴിഞ്ഞ് ലളിതഗാനം എഴുതി, അത് ചേട്ടൻ ട്യൂൺ ചെയ്തു. ആ ഒരു ഘട്ടം വരെ എത്തിയപ്പോൾ തോന്നി കാണും, പിന്നെ എന്നെ എൻ്റെ മനസ്സിലുള്ള സ്നേഹം മനസ്സിലായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു.
മനസ്സിലായി കാണാം. ഈ ട്വിൻസ് ആയതിൻ്റെ പേരിൽ, പ്രത്യേകിച്ച് ഐഡൻറ്റിക്കൽ ട്വിൻസ് ആയതിൻ്റെ പേരിലുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടായെന്ന് പറഞ്ഞിട്ട് ഇതുകൊണ്ടുണ്ടായിട്ടുള്ള ഉപകാരങ്ങൾ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ആ ഉപകാരങ്ങൾ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും രണ്ടും ഉണ്ട്.
ഉണ്ട്.
അഡ്വാൻറ്റേജസ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതുപോലെ ഒരുപോലെ ഒരുങ്ങി പോകുമ്പം നാലുപേർ ശ്രദ്ധിക്കുമല്ലോ
അഡ്വാൻറ്റേജ് ഉണ്ട്.
എന്നുള്ളൊരു ഉണ്ട്.
അല്ല, ഈ വീട്ടിലൊക്കെ എന്തെങ്കിലും ഒരു കുരുത്തക്കേട്
പിന്നെ
അതൊരുപാട് കൗതുകം.
കാണിച്ചിട്ട് ഞാനല്ല പത്മജായിരുന്നു എന്ന് പറയാം, അങ്ങനെ പറയാൻ പറ്റുമോ?
അങ്ങനെ പ്രത്യേകിച്ചുണ്ടായില്ല, ഇല്ല ഇല്ല അങ്ങനെ.
ചെയ്യാൻ പറ്റില്ല, ഉണ്ടായിട്ടില്ല,
കാരണം അമ്മയ്ക്കൊന്നും അങ്ങനെ
തെറ്റില്ല.
തെറ്റാറില്ലല്ലോ.
അത് പറയും സാധാരണ വളരെ ഐഡൻറ്റിക്കൽ ട്വിൻസ് ആണെങ്കിൽ പോലും മാതാപിതാക്കൾക്ക് എപ്പോഴും പെട്ടെന്ന് മനസ്സിലാവില്ല. ഉറങ്ങുമ്പോഴൊക്കെയാണെന്ന് തോന്നുന്നു അല്ലേ ഒട്ടും
ആ,
അതെ,
തിരിച്ചറിയാൻ പറ്റില്ല.
അതമ്മ പറയാറുണ്ട്,
ആ
ഉറങ്ങും.
ഞങ്ങൾ ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് ഉറങ്ങുമ്പോൾ തെറ്റിപ്പോകാറുണ്ടെന്ന്.
മനസ്സിലാവില്ല എന്ന് പറയും,
പിന്നെ ഒരു മറുക് കണ്ടാണ് കണ്ടുപിടിച്ചിരുന്നത്,
അതെ, പത്മയുടെ
മനസ്സിലാക്കുന്നതൊക്കെ. ആ ഏതായാലും ഇങ്ങനെ ഒരു സംഗീതത്തിൻ്റെ ഒരു കുടുംബമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴാണല്ലേ ഒരുപാട് സുഹൃത്തുക്കളും ഒരുപാട് ബന്ധുക്കളും ഒക്കെ ഉള്ള ഒരു വലിയൊരു കുടുംബത്തേക്കാണ് ചെന്നതെന്ന് മനസ്സിലാവുന്നത്.
മനസ്സിലാക്കിയിരുന്നത്.
അപ്പോൾ ആദ്യം ഇങ്ങനെ സഹോദരിയെ വിലക്കിയെങ്കിലും പിന്നീട് എന്തായാലും സെലക്ഷൻ നന്നായി എന്ന് തോന്നിയിട്ടുണ്ടല്ലേ?
അതെ, വിലക്ക് ആ
ഇവര് കുറെ
ചോദിപ്പിക്കുക.
വിലക്കിന്നങ്ങനെ പറയാൻ പറ്റില്ല.
വിലക്കിയില്ല, ഞാൻ ഡിസ്കറേജ് അല്ല,
അല്ല, അതിൻ്റെ കാരണം പറഞ്ഞു. കാരണം ഗിരീഷ് ചേച്ചി പറഞ്ഞു, കാരണം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും എന്നും എങ്ങും ചെത്താണ്ടായി പോകുമെന്ന്
അതെ,
അല്ല അല്ല,
വിചാരിച്ചിട്ടാണ്
എത്താണ്ടായി പോയിട്ടുണ്ടെങ്കിൽ അത് അഫക്റ്റ് ചെയ്യുന്നത് പത്മയെ മാത്രമായിരിക്കില്ല,
എന്നോട് ചോദിച്ചിട്ടുണ്ട്.
ഇവിടെ
എനിക്കും കൂടെ അഫക്റ്റ് ചെയ്യുന്നുള്ളതുകൊണ്ടായിരുന്നു
അന്ന് തടഞ്ഞത്. പക്ഷെ അല്ല, ഇപ്പം അതിൽ
തടഞ്ഞില്ല, ഞാൻ ഡിസ്കറേജ് ചെയ്തിരുന്നു.
അല്ല, എന്നോട്
അത് കാരണം
ഇത് മാത്രം
ചോദിച്ചിട്ടുണ്ട്, പത്മജിക്ക് എന്തുറപ്പാണ് ഈ MG Radhakrishnan Padmaja കല്യാണം കഴിക്കും എന്നുള്ളതിന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്കൊരു ഉറപ്പില്ല, ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയേണ്ട വിധി എന്നേ പറയാൻ പറ്റും. ഞാൻ വിധിക്ക് മാത്രം വിട്ടിരിക്കുക.
വിട്ടിരിക്കുകയാണല്ലേ.
അത്
എന്തായാലും ഇപ്പോൾ ഭയങ്കര സന്തോഷമല്ലേ?
ആ ഇപ്പം പത്മയെ
ഇപ്പം ഭയങ്കര ഹാപ്പിയാണ് ഗിരി.
അവിടെ തന്നെ നിൽക്കുകയാണ്.
ഭയങ്കര സന്തോഷമാണെന്ന് എനിക്കറിയാം.
അല്ല, അറിയാം ചേട്ടൻ്റെ പാട്ടുകളൊക്കെ ഗിരിജയും അതുപോലെ അവർ ഫാമിലി എല്ലാവരും കുട്ടികൾക്കൊക്കെ, ഗിരിജ 3 പെൺകുട്ടികളാണ്, അവർക്കൊക്കെ മാമൻ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവനാണ്.
പോലെ തന്നെ വലിയ.